നിറകണ്ണുകളുമായി മടങ്ങുന്ന സുഹൃത്തുക്കളാണ്. സൂരജിനെ ഒരു നോക്ക് കണ്ട് വിങ്ങിപ്പൊട്ടി മടങ്ങുന്ന പല മുഖങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു, അത്രമേൽ ഈ നാട് സ്നേഹിച്ചിരുന്ന മകനായിരുന്നു സൂരജ് എന്നതിൻ്റെ തെളിവാണ് സൂരജിന് അവസാനം ഈ ഒരു യാത്രാമൊഴി നൽകുന്ന കാഴ്ച. നിരവധി പേരാണ് സഹപാഠികളും സുഹൃത്തുക്കളും അടക്കം കരച്ചിലടക്കാനാകാതെ സൂരജിനെ കണ്ട് അവസാന കാഴ്ച കണ്ട് മടങ്ങുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. കഴിഞ്ഞ ദിവസം ചെമ്പഴന്തി ഇടത്തറ കുളത്തിൽ മുങ്ങി മരിച്ച 17-കാരൻ സൂരജിൻ്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിരവധി പേരാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരുമടക്കം വലിയൊരു ജനാവലിയാണ് സൂരജിനെ അവസാനമായൊരു നോക്ക് കാണാൻ ഈ ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അച്ഛനും ഒപ്പം തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം വീട്ടിലേക്ക് മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് ചെമ്പഴന്തി ഇടത്തറയിലുള്ള കുളത്തിൽ സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാൻ പോയ സൂരജ് മുങ്ങി മരിക്കുന്നത്. ആ ഒരു അകാലത്തിലുണ്ടായ സൂരജിൻ്റെ വേർപാടിൻ്റെ ദുഃഖത്തിലാണ് കുടുംബം തന്നെ. അലമുറയിട്ട് കരയുന്ന അമ്മയുടെ ദുഃഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആശ്വസിപ്പിക്കാൻ എന്ത് വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് കഴിയാതെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ കൂടി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് ഈ വീട്ടിൽ നിന്ന് കാണാൻ കഴിയുന്നത്. സഹപാഠികളടക്കം നിരവധി പേര് ഈ ഒരു പരിസരത്ത് നിൽക്കുന്നുണ്ട്. അവസാനമായി സൂരജിനെ ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് കാണാൻ കഴിയുന്നത്. ഹൃദയം പൊട്ടി കരയുന്ന അമ്മമാരെയും ഉറ്റവരെയുമാണ് സൂരജിനെ ഒരു നോക്ക് കാണാൻ നിരവധി പേര് വീട്ടിലേക്ക് എത്തുകയാണ്. +2 വിദ്യാർത്ഥിയായിരുന്നു. തുണ്ടത്ത് മാധവവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായിരുന്നു സൂരജ്. ആ സൂരജിനെ വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ഹൃദയം പൊട്ടി കരയുന്ന ഉറ്റവരെയാണ് കാണാൻ കഴിയുന്നത്.
നാടിനെ ഞെട്ടിക്കിയിട്ടുള്ള ഈ സംഭവം ഇത് വളരെ ദുഃഖമുണ്ട്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട സാഹചര്യങ്ങൾ നമ്മളെ നാട്ടിൽ അനവധി ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമ്മുടെ എല്ലാവരും ആലോചിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ സംഭവം കൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല പയ്യൻ, നമ്മളുടെയൊക്കെ മിണ്ടുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കൊച്ചിലൊട്ടേ നമുക്കറിയാം. അല്ല, നീന്തലറിയില്ല. നല്ല സ്വഭാവമായിരുന്നു, നല്ല പയ്യൻ.
നല്ല കൊച്ചായിരുന്നു. എല്ലാവരുടെയും നല്ല സ്നേഹവും എല്ലാ പരിപാടിക്കും സ്കൂളിലും അങ്ങനെ തന്നെ അവൻ മിടുക്കനായിരുന്നു.
സൂരജ് പഠിച്ചിരുന്ന MVHSS തുണ്ടത്തിലെ പ്രിൻസിപ്പളും അധ്യാപകരും PT അംഗങ്ങളുമാണ് നമ്മോടൊപ്പം ചേരുന്നത്.
മര്യാദയുള്ള കുട്ടിയായിരുന്നു. പിന്നീട് അകാലത്തിലുള്ള ഈ മരണം നമുക്ക് വല്ലാത്തൊരു വേർപാടാണ്. മറ്റു കുട്ടികളോടായാലും നല്ല മര്യാദയുള്ള കുട്ടിയായിരുന്നു.
അവനെ വളരെ വിഷമത്തോടെ ഓർക്കുന്നു.
ഉള്ള ആർക്കും താങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. വളരെയധികം എല്ലാവർക്കും വളരെ മാനസികമായിട്ട് വിഷമമുണ്ട്. എന്തായാലും അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ സാധിക്കൂ.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് ആ കുട്ടിയെ. കാരണം ഓണ ആഘോഷ പരിപാടികൾക്കായാലും ബാക്കി ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്കും ബാക്കി കാര്യം സ്കൂളിലെ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായി പങ്കെടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് സൂരജിനെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവൻ്റെ അകാല വിയോഗം ശരിക്കും നമ്മളെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരിൽ ആക്കുകയാണ് ചെയ്യുന്നത്.
കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നീന്തൽ അറിയില്ല എന്നാണ് പൊതുവെ അയൽവാസികളടക്കം പറയുന്നത് സൂരജിന്. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ബോധവൽക്കരണം അങ്ങനെ എന്തെങ്കിലും നൽകുന്നുണ്ടോ?
എന്തായാലും ഇങ്ങനൊരു അപകടം സംഭവിച്ചതുകൊണ്ട് തന്നെ മൊത്തത്തിലായി സ്കൂളിലൊരു അവയർനെസ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരെണ്ണം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതൽ എന്തായാലും എടുക്കുന്നതാണ്.
മറ്റൊരു കാര്യം, ഇപ്പോൾ സ്കൂൾ തുറന്നിട്ട് അധിക ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ പ്രവൃത്തി ദിനമായിരുന്നു എന്നുള്ളതടക്കം ഒരു സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ പ്രവൃത്തി ദിനമായിരുന്നു അതോ അവധിയായിരുന്നു?
അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച നമ്മുടെ സേ പരീക്ഷ നടക്കുന്നതിനാൽ ഇപ്പോൾ ലെഷറുള്ള സാറന്മാർ, അതായത് ഡ്യൂട്ടി ഇല്ലാതെ സ്കൂളിലുള്ള സാറന്മാർ ക്ലാസ് വെച്ച് ഗ്രൂപ്പുകളിൽ അറിയിച്ച് കൃത്യമായും ക്ലാസ് നടത്തിയിരുന്നു. അവധിയൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇവരുടെ ക്ലാസ്സും അന്ന് ഉച്ചവരെ ക്ലാസ് പറഞ്ഞിരുന്നതാണ്. രാവിലെ 10 മണിക്ക് തന്നെ ക്ലാസ് ടീച്ചർ അറ്റൻഡൻസ് റിപ്പോർട്ടെല്ലാം വീട്ടിലയച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു ഇന്ന് അവിടെ കിടക്കുകയാണ്, വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് ഉച്ചയായപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
അപകടങ്ങൾ, അതായത് നീന്തലറിയാതെ കുളത്തിലും മറ്റുമൊക്കെ കുളിക്കാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവാവുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണങ്ങൾ സ്കൂളുകളിലായാലും മറ്റും ഒക്കെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകേണ്ടതാണ്. സൂരജിൻ്റെ സ്വപ്നങ്ങളുമൊക്കെ ഒരു കുടുംബത്തിൻ്റെയും ഒരു നാടിൻ്റെയും ഒക്കെ പ്രതീക്ഷയാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. സൂരജിൻ്റെ ആത്മാവിന് നിത്യശാന്തി ഏരുന്നു.